Welcome back to Car Darvin.
ഏറ്റവും പുതിയ dominar വന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. 2025 ഫേസ് ലിഫ്റ്റ് ഡോമിനാറിന് ബജാജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ഓൾറെഡി ഷോറൂമിലൊക്കെ വന്നു കഴിഞ്ഞായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ച് താമസിച്ചു പോയി. അതുകൊണ്ട് തന്നെ പുതിയ വിവരങ്ങൾ വന്നപ്പോൾ നമുക്കതിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. അതായത് ഡോമിനാറിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മാറ്റങ്ങൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. ആദ്യത്തെ മാറ്റം തന്നെ പുതിയ കളേഴ്സും ഗ്രാഫിക്സും വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷോറൂമിലിരിക്കുന്ന വണ്ടികളൊക്കെ നോക്കിയാണെങ്കിൽ എല്ലാം പഴയ കളറൊക്കെ തന്നെയാണ്. എങ്കിലും അവർ പറഞ്ഞിട്ടുണ്ട് പുതിയ കളേഴ്സും ഗ്രാഫിക്സൊക്കെ കൊണ്ടുവരുമെന്ന്. പിന്നെ ബോഡിയുള്ള വേറൊരു മാറ്റം നോക്കുകയാണെങ്കിൽ ഇപ്പം അഡ്ജസ്റ്റബിൾ ലിവേഴ്സ് വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ആ ഫ്രണ്ട് ബ്രേക്കും ക്ലച്ചിൻ്റെയൊക്കെ ലിവർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഡ്യൂക്കിൽ 390 കണ്ട പോലെ തന്നെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സ് നമുക്കിപ്പം ഡോമിനാറിലും വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഹസാർഡ് ലൈറ്റ് വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ ഇല്ലാത്തൊരു ഫീച്ചറായിരുന്നു. ഇപ്പം ഹസാർഡ് ലൈറ്റും വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാഴ്ചയുള്ള ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് പുതിയൊരു ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ വന്നതാണ്. നമ്മൾ NS 400 കണ്ട ആ സെയിം ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു dominar 400 കിട്ടിയേക്കുന്നത്. അതിൽ നമുക്ക് ഫോൺ വഴി കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അങ്ങനെ പുതിയ വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും അതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ വണ്ടിയിൽ റൈഡ് മോഡ്സും വരുന്നുണ്ട്. റൈഡ് മോഡ്സ് മാറുന്നതനുസരിച്ച് ABSൻ്റെ പെർഫോമൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറുന്നതാണ്. പിന്നെ വണ്ടിയിലിപ്പം ട്രാക്ഷൻ കൺട്രോൾ അവർ കൊടുത്തിട്ടുണ്ട്. അതും സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോളാണ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മീറ്റർ കൺസോൾ ചെയ്യാൻ വേണ്ടി അതിന് പ്രത്യേകം പുതിയ സ്വിച്ചുകളും ആ ഒരു വണ്ടിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രത്യേകം സ്വിച്ചുകളും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അഡീഷണലായിട്ട് ഹസാർഡിൻ്റെ ഒരു സ്വിച്ചും വണ്ടിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ സ്വിച്ചുകൾക്ക് ഇത്രയും മാറ്റം വണ്ടിയിൽ വന്നിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ആ ഒരു സ്പ്ലിറ്റ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു, ടാങ്കിൽ വരുന്ന ആ ഒരു ചെറിയ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. അതിപ്പോൾ മാറിയിട്ട് അവിടെ കൊടുത്തേക്കുന്നത് ആ ഒരു USB charging പോർട്ടുകളാണ്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കൺസോളിൻ്റെ അടുത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറ്റിയിട്ട് ടാങ്കിൻ്റെ അവിടെയാണ് ആ ഒരു USB charging port അവർ കൊടുത്തേക്കുന്നത്. പിന്നെ വേറെ എഞ്ചിൻ്റെ ഭാഗത്തൊന്നും വലിയ മാറ്റമൊന്നുമില്ല. പവർ ഫിഗേഴ്സും എല്ലാം പഴയത് തന്നെയാണ്. പക്ഷേ ഏറ്റവും പുതിയ പൊല്യൂഷൻ നോംസ് കംപ്ലൈൻറ്റ് ചെയ്യുന്ന എഞ്ചിനാണ് വണ്ടിയിൽ ഇപ്പം അവർ കൊടുത്തേക്കുന്നത്. അത് ഒരു അപ്ഡേറ്റ് ആണ്. അതേപോലെ തന്നെ വണ്ടിയിൽ ഇപ്പോൾ റൈഡ് ബൈ വയർ സിസ്റ്റം അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓഫ് റോഡ് മോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെടുക്കാൻ നേരത്ത് ട്രാക്ഷൻ കൺട്രോളൊക്കെ ഡിസേബിൾ ആവുന്നതാണ്. dominar 400 update വന്ന അതേപോലെ തന്നെ 250-ലും അവർ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ അപ്ഡേറ്റേ ഉള്ളൂ. ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളും ആയിട്ടുണ്ട്. എന്നാൽ 400 കണ്ട പോലത്തെ അല്ല, സെയിം ഏതാണ്ട് അതുപോലെ ഇരിക്കുന്നത്. പക്ഷേ ആ ഒരു റൈറ്റ് സൈഡിൽ വരുന്ന ആ ഒരു ചെറിയൊരു കളർ ഡിസ്പ്ലേ ഇപ്പോൾ 250-ൽ വന്നിട്ടില്ല. അത് ഡോമിനാറിൽ മാത്രമേ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ 250-ലും ഇപ്പോൾ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ അവൈലബിൾ ആണ്. മാനുവലായിട്ട് നമുക്ക് ഓണും ഓഫും ചെയ്യാൻ പറ്റുന്ന ട്രാക്ഷൻ കൺട്രോളാണ്. അതിനുവേണ്ടി ആ ഒരു മീറ്റർ കൺട്രോൾ ചെയ്യാനും ആ ഒരു ട്രാക്ഷൻ കൺട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പുതിയൊരു സ്വിച്ച് കൂടെ വണ്ടിയുടെ ഹാൻഡിൽ ബാർ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു ചെറിയ സ്പ്ലിറ്റ് ഡിസ്പ്ലേ ഇപ്പോൾ dominar 250-ലും ഇല്ല. dominar 250-ലും അവിടെ വന്നേക്കുന്നത് ചാർജിങ് പോർട്ട് തന്നെയാണ്. പിന്നെ ഈ രണ്ട് വണ്ടിക്കും ഏകദേശം 5000 രൂപയോളം പ്രൈസും അവരിപ്പോൾ കൂട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.